അരിപ്പയിൽ സമരം അവസാനിപ്പിക്കാൻ സമരസമിതി സർക്കാരുമായി ധാരണയിൽ എത്തിയതിനെ തുടർന്ന് റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഭൂമി അളന്നു തിരിക്കുന്നത് ആരംഭിച്ചു. ആറു സംഘങ്ങളായി തിരിഞ്ഞാണ് ഭൂസർവേ.
ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാനാണിത്. ഇതിൻ്റെ ഇത് എങ്ങനെയാണ് ഈ സർവേ സംബന്ധിച്ചിട്ടുള്ള ഇതാണ് ഇപ്പോൾ അവർ കാണുന്നത്. സർവേ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. പുല്ലൂർ ആർ ഡി ഒയുടെ നേതൃത്വത്തിലാണ് ഈ സർവേ നടപടികൾ നടക്കുന്നത്. ആറ് സംഘങ്ങളായി തിരിഞ്ഞ് മൂന്ന് ബ്ലോക്കുകളിലായിട്ട് ഈ സർവേ പതിനഞ്ച് ദിവസം കൊണ്ട് പൂർത്തീകരിക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ഇപ്പോൾ നിലവിൽ സമരം ചെയ്തിരുന്നതിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം സമരസമിതിയിൽപ്പെട്ട കുടുംബങ്ങളും ഈ സമരത്തിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞു. അവർക്ക് ഇപ്പോൾ പട്ടികവർഗ്ഗക്കാർക്ക് മുപ്പത് സെൻറ്റ് ഭൂമി, അതിൽ ഇരുപത് സെൻറ്റ് പുരയിടവും പത്ത് സെൻറ്റ് നിലവും, ഇത് കൂടാതെ എഴുപത് സെൻറ്റ് അരിപ്പയ്ക്ക് പുറത്ത് അവകാശം ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് ഒരു ധാരണ. രണ്ട്, പട്ടികജാതി സമൂഹത്തിന് പന്ത്രണ്ട് സെൻറ്റ് പുരയിടം നൽകാനാണ് തീരുമാനം. അത് ഈ അരിപ്പയിലെ സമരഭൂമിയിൽ തന്നെയായിരിക്കും. അതേപോലെ തന്നെ മറ്റ് സമുദായങ്ങൾ വിഭാഗങ്ങൾക്ക് വ്യത്യസ്ത മതസ്ഥരായിട്ടുള്ളവരും ഒക്കെ ഇവിടെ സമരത്തിലുണ്ട്. അവർക്ക് പത്ത് സെൻറ്റ് വീതം നൽകാനുമാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
മന്ത്രിയുടെ അധ്യക്ഷതയിലെടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ പറയുന്ന പ്ലോട്ടുകൾ സർക്കാർ തീരുമാനിച്ചതനുസരിച്ച് ഓരോ കക്ഷികൾക്കും കൊടുക്കത്തക്ക തരത്തിൽ പ്ലോട്ട് തിരിക്കുകയാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മൂന്ന് സ്ഥലത്തുനിന്ന് ഒരേ സമയം നടപടി ആരംഭിക്കുകയാണ്. ആറ് ടീമുകളായി തിരിഞ്ഞാണ് സർവേ നടപടി. ഇപ്പോൾ നോക്കി നമ്മൾ റോഡിനായിട്ടായാലും മറ്റ് പൊതു ആവശ്യങ്ങൾക്കുമൊക്കെ സ്ഥലം സെപ്പറേറ്റ് നീക്കിയിടേണ്ടതുണ്ട്. അതൊക്കെ നീക്കിയിടുന്ന നടപടികളാണ് ഇന്ന് മുതൽ ആരംഭിക്കുന്നത്.
അവർക്കൊക്കെ ഏറ്റവും വലിയൊരു ആവശ്യമായിരുന്നു അവരുടെ ഈ സമരത്തിന് ന്യായമായ ഒരു തീരുമാനം ഫലപ്രാപ്തിയായിരിക്കുന്നു.